ഹലോ.
സാറേ, ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നാണേ.
അതൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലേ മിസ്റ്റർ, വെറുതെ മെനക്കെടുത്താൻ.
ദമേ പ്രവീൺ വന്നു, അതൊക്കെ പിന്നെ ചെയ്യാം, ഇപ്പൊ തന്നെ ലേറ്റ് ആയി.
ദേ, ഈ പാത്രം കഴുകിയിട്ട് ഞാൻ വരാം, നീ പോ.
ഈ അമ്മ.
Prabha, shall I keep this in the fridge?
വേണ്ട, അത് ഞാൻ വെച്ചോളാം. നീ വെച്ചാ ശരിയാവില്ല. Go go go, wash your mouth. Go.
അച്ഛൻ, ഞങ്ങളിപ്പോ ഇറങ്ങുവേ.
ഓ.
ദിയ, വേഗം ഇറങ്ങിയേ.
ഇവള്
കൃഷ്ണ. ഉം.
ഹലോ, ഞാൻ പോവാണേ.
ആ എടി വിഷമുണ്ട്.
No way, bro.
ഓ, ഞാൻ വേറെ.
ശോഭ ചേച്ചി, ബിനീഷിന്റെ ക്വാറന്റൈൻ ഒന്നും കഴിഞ്ഞില്ലേ?
അവനെന്നും ക്വാറന്റൈൻ അല്ലേ?
ഏ, ആ എന്നാ?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തവന് എന്നും ക്വാറന്റൈൻ അല്ലേ?
ആ, അത് ശരിയാ.
നിന്റെ മോനോടി.
Praveen mama, പറപ്പിക്കണേ.
ആ, ഇതാര്? പിന്നെ അല്ല, നമ്മൾ പറപ്പിക്കില്ലേ? ദേ മാസ്ക് വെച്ചോട്ടോ, അല്ലേ പോലീസ് പിടിക്കും.
പ്രവീൺ കറക്റ്റ് ടൈമാണല്ലോ.
ആ, നമ്മൾ പറന്നങ്ങ് വരില്ലേ? അല്ല, കാറ് നന്നാക്കിയിട്ടില്ലേ ഇതുവരെ?
ഇല്ല, രണ്ടു ദിവസം കൂടി എടുക്കുന്ന വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ്.
അല്ലേലും സാറിനെ കൊണ്ടധികം വണ്ടി ഓടിപ്പിക്കായിരിക്കും നല്ലത്. ആ വണ്ടി ഓടിക്കേണ്ട ആള് അത് ടീച്ചറാ.
ഉം, അച്ഛൻ കേക്കണ്ട.
എന്റെ പൊന്നെ, പറഞ്ഞേക്കല്ലേ. ഏ
അല്ല, ആ ഒരു ആക്സിഡന്റോട് അങ്ങനെ ഒരു കാര്യം അറിയാൻ പറ്റിയല്ലോ.
ആ, അത് ശരിയാ. എന്നിട്ട് ആളെന്തി?
അകത്തുണ്ട്.
അയ്യോ. ഉം.
എന്താ എന്റെ ഉദ്ദേശം?
ഒരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
ഈ സാരിയുടെ ഞൊറി ഒന്ന് നോക്കിയേ.
അ- ആര്, ഞാനോ?
ഉം. ഇങ്ങോട്ട് വാ മനുഷ്യ,
എ- എടി
വാ.
ശ്ശെ.
ഉം. ജ്യൂസും മരുന്നൊക്കെ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്, കൃത്യസമയത്ത് എടുത്ത് കഴിച്ചോണം.
ഓ
ആ പിന്നെ മീനിന് തീറ്റ കൊടുക്കാൻ മറക്കരുത്.
ഓ
എടോ ഇൻസ്പെക്ടറെ, മുമ്പത്തെ പോലെ പുറത്തു പോവാനോ വല്ലതും ഓർഡർ ചെയ്യാനോ നോക്കിയാ ഞാൻ അറിയും.
ഉം.
അറിയാലോ?
അറിയാം.
ആ.
പച്ചക്ക ചോത്ത്.
ആ രാജി, ഞങ്ങൾ ഇറങ്ങുക.
അനിയന്റെ മോളുടെ
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.
ഇപ്പൊ കുറവായിരിക്കും.
ആ ശരി.
ഫോട്ടോ കുറവാന്നേ ഇങ്ങനെ.
ആ, good morning, good morning.
Good morning teacher.
Good morning Praveen. ആ ഗിരിജ, തീ കത്തിക്കുമ്പോ മാമ്പു വാടാതെ നോക്കണേ. നാളത്തെ ക്ലാസിന്റെ കാര്യം ഞാൻ ഗ്രൂപ്പിലിട്ടേക്കാം. ഉം. പ്രവീൺ, നമുക്ക് പോവാം.
ശരി ടീച്ചർ.
കേറ് മോളെ.
വേഗം കേറ്.
അങ്ങോട്ട് നീങ്ങിയിരിക്കും.
മോളെ പിടിച്ചു നിൽക്കണേ.
ഡൺ.
ഓക്കേ. ആ.
പാർപ്പിച്ചോ.
ചുമ്മാരി.
It's okay.
കൊച്ചുകുട്ടികൾക്കുള്ള custom made hand embroidery മാസ്കുകൾ വിൽക്കുന്ന
ഇതിനോടൊപ്പം നിങ്ങൾക്ക് മൾട്ടി കട്ടർ വിത്ത് പീലറും ലഭിക്കുന്നു. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നാപ്തോളിന്റെ വെബ്സൈറ്റിലും അവൈലബിൾ.
അനുപമയ്ക്ക് നീതി.
നാൽപ്പത്തിമൂന്ന് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു.
ദുൽഖർ സൽമാന്റെ കുറിപ്പിന്
ശബരിമലയിൽ ഭക്തജന തിരക്ക്.
കോഴിക്കോടിന്റെ പേരിൽ ലോകപ്രശസ്തമായ ഒരു മധുര പലഹാരമാണ് കോഴിക്കോടൻ ഹൽവ. മറ്റു സ്ഥലങ്ങളിലും ഹൽവ ഉണ്ടെങ്കിലും കോഴിക്കോടൻ ഹൽവ അതിൽ നിന്നൊക്കെ വിഭിന്നമാണ്. നിറത്തിലും രുചിയിലും ഘടനയിലുമെല്ലാം വ്യത്യസ്തമായി ധാരാളം ഹൽവകൾ ഇന്നുണ്ട്. കേടുവരാതെ ഇരിക്കുന്ന ഹൽവ ഉണ്ടാക്കുക എന്നത് പരിചയസമ്പന്നർക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ മേക്കിങ്ങും വളരെ പ്രധാനമാണ്. കോഴിക്കോടൻ ഹൽവ തയ്യാറാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത്.